മേടവിഷു ഒന്നാം തീയതി ആയതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് പഴംപൊരി പഴംപൊരിയും ബീഫ് കറിയും അടിപൊളി സാധനമായി കണ്ടതുകൊണ്ട് ഇവിടെ കയറി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ക്വാളിറ്റിയാണ്. കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. അത് നല്ല സൂപ്പർ സാധനമാണ്. ഞങ്ങളിവിടെ കയറി ഒന്ന് കഴിക്കാൻ ഇനി വരുമ്പോഴെല്ലാം കയറി കഴിക്കണമെന്നുണ്ട്, മനസ്സിൽ ആഗ്രഹമുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? നല്ല ഫുഡാ. എന്താ കഴിച്ചേ? ദോശ. ഇവിടെ എന്താ കഴിച്ചേ? പൊറോട്ട. എങ്ങനെയുണ്ട് പൊറോട്ട ദോശയൊക്കെ? നല്ലതല്ലേ? അടിപൊളി.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ആദ്യമായിട്ട് തന്നെ ഞാൻ വിഷുദിന ആശംസകൾ നേരുന്നു. ഇന്ന് ഓഫർ ഇടുന്ന ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കടയുടെ ഇനാഗ്രേഷൻ ആയിരുന്നു. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മരുതിമൂട് പള്ളിയുടെ അടുത്താണ് ഈ ഒരു ബാക്കിൽ കാണുന്ന ഈ ഒരു ഷോപ്പ് ഉള്ളത്. കാന്താരി എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇവിടെ ഭയങ്കര ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ട് വന്നതാണ്. പത്ത് പൊറോട്ട മേടിക്കുമ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഓംപ്ലേറ്റ് ഫ്രീ ആണ്. അതുപോലെ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ബീഫ് കറിയും പഴംപൊരിയുമാണ് ഈ ഒരു ഹോട്ടലിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ബീഫ് കറിയും ഈ പഴംപൊരി നിങ്ങൾക്ക് കിട്ടുക. ഓഫർ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. വിഷു പ്രമാണിച്ചാണ് ഈ ഓഫർ. ഇതുപോലെ ഇന്നാണ് ഈ കടയുടെ ഇനാഗ്രേഷൻ ഉള്ളത്. കാന്താരി എന്ന് പറഞ്ഞ ഹോട്ടലാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മരുതിമൂടാണ് ഈ ഒരു ഹോട്ടൽ ഉള്ളത്. നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. പത്ത് പൊറോട്ട വാങ്ങിക്കുമ്പോൾ ഒരു സിംഗിൾ ഓംപ്ലേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ബീഫ് കറിയും ഈ പഴംപൊരിയും ഉള്ളത്. നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലും ഉള്ളതാണ്.
നമസ്കാരം.
അകത്തോട്ട് പോകാം.
നമസ്കാരം.
പുതിയ ഹോട്ടലൊക്കെ ആരംഭിച്ചെന്ന് പറഞ്ഞു.
അതെ അതെ, ഇന്നായിരുന്നു.
എന്നായിരുന്നു ഇനാഗ്രേഷൻ? ഇന്നായിരുന്നു, വിഷു പ്രമാണിച്ച്.
ആ ആ വിഷു പ്രമാണിച്ച് ഇന്ന് നമ്മൾ ആറു മണിക്ക് ചാലുവാക്കി.
ഇവിടെ ഭയങ്കര ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഉള്ളതാണോ അതോ കള്ളമാണോ?
അതെ അതെ, ഓഫറുണ്ട്. അല്ലല്ല, ഓഫറുണ്ട്, ഓഫറുണ്ട്.
സത്യം.
ആ അതെ, ഇവിടെ ഓഫറെന്ന് പറഞ്ഞാൽ പത്ത് പൊറോട്ടയ്ക്ക് പത്ത് പൊറോട്ട മേടിക്കുന്നവർക്ക് ഒരു Single ആ ഫ്രീ.
എന്തൊക്കെയാണ് ഓഫർ? Single omelette free. പിന്നെ എവിടെ എന്തോ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ബീഫൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഒരു ബീഫും നമ്മുടെ പഴംപൊരി.
പഴംപൊരി, ബീഫും പഴംപൊരിയും നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ആ
ഇത് എന്ന് വരെ ഉണ്ട്?
നാൽപ്പത്തൊമ്പത് രൂപ. ഇത് അടുത്ത കാലത്ത് കുറച്ച് ഉണ്ട് ഉണ്ട്.
കുറച്ച് ദിവസത്തേനുണ്ട്. ഉദ്ഘാടനം പ്രമാണിച്ചാണ്.
അതെ അതെ,
ഇത് സ്ഥലം വരുന്നത് എവിടെയാണ് കറക്റ്റ്?
ഇത് നമ്മുടെ പത്തനാപുരത്ത് നിന്ന് അടൂർ പോകുമ്പം മരുതിമൂട് പള്ളി ജംഗ്ഷൻ, അതിന് തൊട്ട് ഒരു നൂറ് മീറ്ററിന് ഇപ്പുറത്തോട്ട് മാറി.
നൂറ് മീറ്റർ ഇപ്പുറത്തായിട്ട് വരും.
ആ,
ഇത് എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണോ?
എല്ലാ ദിവസവും ഓപ്പണിങ്.
രാവിലെ എത്ര മണി തൊട്ടാണ് ഓപ്പണിങ്?
രാവിലെ ആറ് മണി മുതൽ.
രാവിലെ ആറ് മണി തൊട്ടാണ്.
അതെ,
എത്ര മണി വരെ ഉണ്ട്?
രാത്രി പത്ത് മണി വരെ ഉണ്ട്.
പത്ത് മണി വരെ ഉണ്ട്.
അതെ, സ്പെഷ്യൽ നമ്മൾ ബിരിയാണി, പിന്നെ ചൈനീസ്, പിന്നെ പൊറോട്ട, അതുപോലുള്ള നെയ് നെയ് റോസ്റ്റ്, ഊണ് എല്ലാം ഉണ്ട്.
ഇവിടെ വേറെ എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്? ദോശ, ഊണ് എല്ലാം ഉണ്ട്. ഹോട്ടലിൽ വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലേ?
ഡ്രിങ്ക്സ് ആവശ്യമുള്ളതൊക്കെ ഇപ്പം.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി വരും വരും മുകളിലോട്ട് കൂടിക്കൊണ്ടേയിരിക്കും.
അതെ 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 ഓക്കെ.
ഓക്കെ.
ഇതിന് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ പഴംപൊരിയും ബീഫ് കറിയും കൊടുക്കുന്നത്. നാൽപ്പത്തൊമ്പത് രൂപ.
ഇത്രയും കറി
ഇത്രയും സൂപ്പർ സാധനം ഞാൻ കഴിച്ചത് എനിക്ക് വളരെ സന്തോഷം. പല കടയിൽ കയറിയിട്ട് ഇതുപോലൊരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അടിപൊളി സാധനം.
ഈ കട ഇന്നിവിടെ ഓപ്പൺ ആയതുള്ളല്ലേ?
ഇന്ന് ഓപ്പൺ ആയതേ ഉള്ളൂ, വിഷു ആയത്.
വിഷുവായിട്ട്.
അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ മരുതിമൂട് പള്ളിക്ക് തൊട്ടടുത്താണ് ഈ കട.
കടയുടെ കടയുടെ
അടിപൊളി സാധനമാണ്.
പേരെന്തുവാ?
കടയുടെ പേര് കാന്താരി എന്നാണ്. നല്ല സൂപ്പർ സാധനങ്ങളാണ്. നിങ്ങൾ എല്ലാവരും വരണം, ഇവിടെ വന്ന് എല്ലാവരും കഴിച്ചു നോക്കണം. ഇത് ചുമ്മാ പറയുന്നതല്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് കഴിച്ചുകൊണ്ടാണ് ഇതിന്റെ കാര്യം ഞാൻ മെയിനായിട്ട് പറയുന്നത്. സൂപ്പർ സാധനം.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഭയങ്കര ഓഫറാന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഓഫറിന്റെ ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസം വരും, ക്വാളിറ്റിയിലൊക്കെ വരും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ പൊറോട്ട നല്ല അടിപൊളി കട്ടിയുള്ള പൊറോട്ടയാണ് കണ്ടോ. പത്ത് പൊറോട്ടയുടെ കൂടുതലാണ് ഈ സിംഗിൾ ഓംപ്ലേറ്റ് ഫ്രീ. അപ്പൊ നമുക്ക് ഈ ഓംപ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കുക, ഈ പൊറോട്ടയിലോട്ട് മിക്സ് ചെയ്തങ്ങ് അടിക്കുക. നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ ബീഫ് കറിയും കോമ്പിനേഷനാണ് ഏത്തക്കാപ്പം. അപ്പൊ അതുകൂടെ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ മക്കളെ, ഒരു രക്ഷയില്ല. നല്ല ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെന്ത സൂപ്പർ ബീഫാണ്, സൂപ്പർ. നിങ്ങൾ ഈ വഴി പോകുമ്പോൾ പത്തനാപുരം അടൂർ റൂട്ടിൽ പോകുമ്പോൾ കാന്താരി എന്ന ഹോട്ടലാണ് ഇവിടെ കയറണം. നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ. ഇതാ ഇത്രയും നല്ല ക്വാണ്ടിറ്റിയിലാണ് ബീഫ് കറി. നല്ല അടിപൊളി ഏത്തക്കാപ്പം. പത്ത് പൊറോട്ട ഈ സിംഗിൾ ഓംപ്ലേറ്റും ഉണ്ട്. അപ്പം ഒരു വീഡിയോ ഷെയർ ചെയ്യണേ.